അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളുമായി വിവരങ്ങൾ പങ്കുവെക്കരുതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി DGP. പ്രതികളുടെ കുറ്റസമ്മതം മാധ്യമങ്ങൾക്ക് നൽകരുതെന്നും അന്വേഷണ പുരോഗതി മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധമാക്കരുതെന്നും സർക്കുലറിലുണ്ട്. നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. പ്രോസിക്യൂഷൻ ജനറലിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരിമോഹൻ, ഈ സർക്കുലർ എപ്പോൾ ഇറങ്ങിയതാണ്? ഇതിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഒപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്?
ഈ 2 ദിവസം മുൻപാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഒരു സർക്കുലർ പുറത്തു വരുന്നത്. ആ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത് ADGPമാർ മുതൽക്ക് ജില്ലാ പോലീസ് മേധാവിമാർ വരെയുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കുമാണ്. അതിനർത്ഥം ഇവരുടെ കീഴിൽ വരുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും എല്ലാ പോലീസുകാർക്കും വേണ്ടിയുള്ളതാണ്. അവരെ ഇത് സംബന്ധിച്ച് ഈ സർക്കുലറിൽ പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണമെന്നും സർക്കുലറിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കുലറിൽ പറയുന്നത് അന്വേഷണ വിവരങ്ങൾ ഒരു കാരണവശാലും മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കരുത് എന്നുള്ളതാണ്. അതായത് അതിൽ ഔദ്യോഗികമായി വിവരം പത്രസമ്മേളനം വിളിച്ച് പങ്കുവെക്കുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയ്ക്ക് മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നതോ എല്ലാം തന്നെ വിലക്കിക്കൊണ്ടുള്ള ആ ഒരു സർക്കുലറാണ് എന്നുള്ളത് കൂടി പ്രത്യേകതയാണ്. മാത്രമല്ല, അതിനകത്ത് കൃത്യമായി പറയുന്നത് സമീപകാലത്ത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസിലെ പ്രതി കുറ്റസമ്മതം നടത്തി എന്നുള്ള കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് ഹൈക്കോടതി ഇത് സംബന്ധിച്ച കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ മുൻപ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അതായത് പ്രതിയുടെ കുറ്റസമ്മതം ഒരു കാരണവശാലും കോടതികൾ അതൊരു തെളിവായി സ്വീകരിക്കില്ല. അത് ഏതെങ്കിലും കാരണവശാൽ അതിന്റെ ഏറ്റവും ഒടുവിൽ മാത്രം സ്വീകരിക്കുന്ന ഒരു സാഹചര്യ തെളിവ് മാത്രമായാണ് അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കുമ്പോൾ കോടതികൾക്കാണ് അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുക. കാരണം ആ പ്രതി ഏതെങ്കിലും കാരണവശാൽ വിട്ടയക്കേണ്ടി വന്നാൽ അല്ലെങ്കിൽ വെറുതെ വിടേണ്ടി വന്നു കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ രോഷത്തിന് കോടതി ഇരയാകും. അതുകൊണ്ട് തന്നെ കോടതി അലക്ഷ്യത്തിന് തുല്യമായ രീതിയിലുള്ള ഒരു പ്രശ്നമാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളോട് വിവരങ്ങൾ പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ കുറ്റസമ്മതം മാത്രമല്ലാതെ മറ്റു കാര്യങ്ങൾ, അതായത് അടിയന്തര ഘട്ടങ്ങളിൽ മാധ്യമങ്ങളുമായി പങ്കുവെക്കണം എന്നുള്ള നിർദ്ദേശം വരികയാണെങ്കിൽ മാത്രമാണ് അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ,
കേസിന്റെ ഒരു വിവരങ്ങളും, അതായത് കേസിന്റെ അന്വേഷണം ഏത് വഴിക്ക് പോകുന്നു, കേസിലെ പ്രതികൾ ആരാണ് എന്നതടക്കം ഒരു വിവരങ്ങളും പങ്കുവയ്ക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
ശരി,
ശ്രുതി.
വ്യക്തമാണ്.